എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണം ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജ് ലൈബ്രറി ഹാളിൽ നടന്നു. നിയോജക മണ്ഡലത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കും എം ജി കോളേജിനുമാണ് പുസ്തകങ്ങൾ നൽകിയത്. പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം സണ്ണി ജോസഫ് എം എൽ എ നിർവഹിച്ചു. എം ജി കോളേജ് മാനേജർ ചന്ദ്രൻ തില്ലങ്കേരി അധ്യക്ഷനായി. തലശ്ശേരി D E O N A Chandrika, കൗൺസിലർമാരായ സമീർ പുന്നാട്, N Sindhu, Iritty A E O Baburaj, Iritty B P C Thulaseedharan, Iritty higher secondary school principal K E Sreeja, M G college വിദ്യാർത്ഥിനി കെ ആദിത്യ എന്നിവർ സംസാരിച്ചു. M G principal doctor R Swaroopa സ്വാഗതവും കുന്നോത്ത് higher secondary school principal Thomas Thomas നന്ദിയും പറഞ്ഞു.
ഇത് മൂന്ന് ലക്ഷം രൂപയുടെ മാത്രം ഒരു പദ്ധതി. എം എൽ എ ഫണ്ടിൽ നിന്നോ സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നോ. ഇപ്പം ഞാൻ വരുന്നത് ആറളം ഫാമിൽ ആദിവാസി മേഖലയിൽ അമ്പത്തിമൂന്ന് കോടി രൂപയുടെ ആ- ആനമതിലിൻ്റെ പ്രവൃത്തിയുടെ പരിശോധനയ്ക്ക് മന്ത്രി വന്ന പരിപാടിയിൽ പങ്കെടുത്തു. There are അങ്ങനത്തെ പ്രൊജക്ട്, കോടികളുടെ പ്രൊജക്റ്റ് ഉണ്ട്, ലക്ഷങ്ങളുടെ പ്രൊജക്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഇതിനെയാണ് more meaningful, more beautiful, more fruitful എന്ന് ഞാൻ ഇതിനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ വെച്ച് നടത്താൻ ആലോചിച്ചതിൻ്റെ ഒരു കാരണം, സ്കൂളുകളിൽ എല്ലാ സ്ഥലത്തും പോയി കുട്ടികളോട് വായനയെക്കുറിച്ച് സംസാരിക്കാമെന്ന് ആദ്യം ധരിച്ചു. പക്ഷേ എക്സാമിനേഷനൊക്കെ വന്നു, ഏ, തിരക്ക് വന്നത് കൊണ്ടാണ് അത് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇരിട്ടി കോളേജ് തിരഞ്ഞെടുത്തപ്പം പ്രിൻസിപ്പള് പറഞ്ഞ് കുറച്ചും കൂടെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ കോൺഫറൻസ് ഹാൾ രണ്ടെണ്ണം ആ, ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, let it be in the library itself, library തന്നെ ആയിക്കോട്ടെ. കാരണം ഒന്ന് ഈ ലൈബ്രറി അറ്റ്ലീസ്റ്റ് കാണാൻ ഉറുവിൽ സാഹിബിൻ്റെ നാമധേയത്തിലുള്ള വളരെ നല്ല ലൈബ്രറിയാണ്. അപ്പം വരുന്ന കുട്ടികളും നാളെ ഇങ്ങോട്ട് കുട്ടികളെ അയക്കേണ്ട ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരും അച്ഛന്മാരൊക്കെ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികളും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ലൈബ്രറി, ഇവിടുത്തെ സ്ഥാപനം വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ലൈബ്രറിയാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളുടെ ലൈബ്രറി. വായനയെക്കുറിച്ച് പറയുമ്പം ആ, നമുക്കെല്ലാം അറിയാം, വായനാശീലം കുറഞ്ഞു വരുന്ന യുവതലമുറയിൽ എന്നുള്ളതൊരു യാഥാർത്ഥ്യം.